പൊന്നാനിയിലെ തകർന്നു കിടക്കുന്ന റോഡുകളിൽ യൂത്ത് കോൺഗ്രസിന്റെ ക്രിയാത്മക മത്സ്യകൃഷി പ്രതിഷേധം. പൊന്നാനിയിലെ പ്രധാന പാതയാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പിണറായിയുടെ സ്മാർട്ട് റോഡിൽ, പിണറായിയുടെ സ്മാർട്ട് റോഡിൽ മത്സ്യകൃഷി പ്രതിഷേധം. മത്സ്യകൃഷി പ്രതിഷേധം. കാണുന്നില്ലേ മന്ത്രി റിയാസ്? കാണുന്നില്ലേ മന്ത്രി റിയാസ്? കാണുന്നില്ലേ മന്ത്രി റിയാസ്? കാണുന്നില്ലേ മന്ത്രി റിയാസ്? പൊന്നാനിയിലെ ചെളിക്കുണ്ടുകൾ, പൊന്നാനിയിലെ.
Ponnani municipality village office, mini civil station, കോടതി, മറ്റു പ്രധാന സർക്കാർ സ്ഥാപനങ്ങൾ, കോളേജ്, സ്കൂളുകൾ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊന്നാനിയിലെ ടൂറിസം സ്ഥലങ്ങളായ Karma road, harbour, light house, beach road എന്നീ പ്രധാനപ്പെട്ട റോഡുകളാണ് യാത്ര ചെയ്യാൻ സാധിക്കാതെ കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. ഈ സ്ഥലങ്ങളിൽ അപകടങ്ങൾക്കും അപകട മരണങ്ങൾക്കും സാധ്യത ഏറെയാണ്. ഇതൊരു നിസ്സാര വിഷയമായി കാണാതെ പൊന്നാനിക്കാരുടെ വിഷയമായി കണ്ട് പൊന്നാനിയുടെ എം എൽ എയും മറ്റ് അധികാരികളും വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് യൂത്ത് കോൺഗ്രസ് ponnani മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. D C C secretary T K Ashraf ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ഹൈവേയുടേതായാലും പി ഡബ്ല്യുഡിയുടേതായാലും നഗരസഭയുടേതായാലും പൊന്നാനിക്ക് പുറത്ത് പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് റോഡുകളിലായാലും ഒക്കെ തന്നെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തകർച്ച നേരിടാ ഒഴിവാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ്, നഗരസഭയും എം എൽ എയും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. മാസങ്ങളായി പൊന്നാനിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, കാൽനട യാത്രക്കാർ, വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, ടൂ വീലർ ബൈക്ക് ഓടിക്കുന്നവർ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, കാർ ഓടിക്കുന്നവർ ഒക്കെ വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ അപകടങ്ങൾ ഈ ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഈ മെയിൻ പാത, നാഷണൽ ഹൈവേയുടെ ഈ പ്രധാനപ്പെട്ട പാത, എത്രയോ കുഴികൾ, അത് കുഴികളല്ല കുളങ്ങളാണ്. ആ കുളങ്ങളിൽ മത്സ്യകൃഷി നടത്തുക എന്ന പ്രതീകാത്മക സമരമാണ് ഇവിടെ നടത്തുന്നത്. മത്സ്യങ്ങൾക്ക് യഥേഷ്ടം വെള്ളമുണ്ടെങ്കിൽ വിഹരിക്കാവുന്ന രീതിയിലുള്ള വലിയ കുളങ്ങളായി പൊന്നാനിയിലെ ഈ റോഡുകളൊക്കെ മാറിയിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ponnani മണ്ഡലം പ്രസിഡന്റ് വി പി ജമാൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ponnani മണ്ഡലം പ്രസിഡന്റ് ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. അറാഫത്ത് പുതുപൊന്നാനി സ്വാഗതവും യാസിർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.